നമ്മളുണ്ടാക്കാൻ പോകുന്നത് തേങ്ങ ചേർക്കാത്ത നല്ല രുചിയുള്ള ഒരു മോരുകറിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 കപ്പ് തൈര് ഉടച്ചു വെച്ചിട്ടുണ്ട്. 4 പച്ചമുളക് ഇങ്ങനെ ചെറുതായിട്ട് കീറി വെച്ചിട്ടുണ്ട്. ചെറിയ ഒരു കഷ്ണം ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറിയ ഒരു ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി 2 കഷ്ണം, കറിവേപ്പില, 4 വറ്റൽമുളക്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവ. ഇത്രയും സാധനമാണ് നമുക്ക് മോരുകറിക്ക് വേണ്ടിയത്. ഇനി നമുക്ക് മോരുകറി ഉണ്ടാക്കാവേ. അതിന് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പേ വെച്ച് അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ എണ്ണ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉലുവ ഇട്ട് കൊടുക്കുക. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഈ ഉള്ളി ഒന്ന് ചുമന്ന് വരട്ടെ, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. തീയൊക്കെ കുറച്ച് വെച്ചേച്ച് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇതെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് വാടട്ടെ. നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചുമന്ന മുളക് ഇട്ട് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെച്ചോണ്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. കറിവേപ്പിലയും കൂടെ ഇടുക. ഇതെല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവായി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി. ഇതെല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അളവ് കപ്പിന് 1.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് വേണ്ടുന്ന ആവശ്യത്തിന് വേണ്ടിയ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഈ വെള്ളം ഒന്ന് തിളക്കട്ടെ, നന്നായിട്ട് തിളക്കട്ടെ. അപ്പം നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ടേ. അതിനി നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇപ്പം തിളപ്പിച്ച് വെച്ച വെള്ളം ഒന്ന് ചെറുതായിട്ട് ആറിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തൈരൊഴിച്ച് കൊടുക്കാം. തിളച്ച വെള്ളത്തിലേക്ക് തൈരൊഴിക്കരുത്, തൈര് കട്ടയായി പോകും പെട്ടെന്ന്. ഇനി നമുക്ക് ചെറിയ ചൂടിൽ ഒരു ആവി വരുന്നവരെ ഒന്ന് ചൂടാക്കാം. ഈ സമയം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ലേശം ഉപ്പ് ചേർക്കാം. അപ്പം മോരിനകത്ത് ആവി വരുന്നുണ്ട്. ഇനി നമുക്കിത് തിളപ്പിക്കാതെ തീ ഓഫാക്കാം. നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊരു 10 മിനിറ്റേ ഇതിന് എടുത്തുള്ളൂ. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം.